Hi hello welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു പുഡിങ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബട്ടർ നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ഇതിപ്പോൾ നമ്മൾ സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ള സേമിയ കുനാഫയുടെ സേമിയയാണ്. അപ്പോൾ കുനാഫയുടെ സേമിയ തന്നെ എടുക്കാനായിട്ട് നോക്കുക. വളരെ തിന്നായിട്ടുള്ള സേമിയ തന്നെ വേണം കേട്ടോ. സാധാ സേമിയ ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മുടെ ഈ ഒരു പുഡിങ്ങിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു കുനാഫയുടെ സേമിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ അത് ബട്ടർ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബട്ടറിലേക്ക് ഈ ഒരു പൊടിച്ചു വെച്ച സേമിയ ചേർത്തെടുക്കാം. സേമിയ ഇതുപോലെ കൈ വെച്ചൊന്ന് പൊടിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഈ ഒരു സേമിയയിലേക്ക് ചേർക്കാനായിട്ട് പോകുന്ന പാൽപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് സ്പൂണോളം പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാൽപ്പൊടിയും കൂടി ഇതിലേക്ക് ചേരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു സേമിയൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു പാൽപ്പൊടിയും അതുപോലെ തന്നെ സേമിയയും കൂടി നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമ്മളിതിൻ്റെ ഫ്ലെയിം നല്ലോണം കുറച്ച് കുറച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കുറച്ച് ബദാം കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കരിയാതെ നോക്കണം, നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ പഞ്ചസാര പൊടിച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, കുറച്ച് മതി. അപ്പോൾ ഈ ഒരു പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ പഞ്ചസാരയും കൂടി ആഡ് ചെയ്തെടുത്തിട്ട് ഞാനതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം നമുക്കിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫുൾ പാലായാൽ ഒന്നുകൂടി നല്ലതായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാനിവിടെ കുറച്ച് പാല്, ആവശ്യത്തിനുള്ള പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാല് ചൂടാവുന്നതിന് മുന്നായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ്. ഇനി നിങ്ങൾക്ക് ഫുള്ള് മിൽക്ക് മെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പകുതി പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മിൽക്ക് മെയ്ഡ് അതുപോലെ തന്നെ പകുതി പഞ്ചസാരയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡും പഞ്ചസാരയും കൂടി ചേർത്താൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കൈ വിടാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. മിൽക്ക് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിൽ ചിലപ്പോൾ പിടിച്ചത് കരിഞ്ഞു പോകണം, കരിഞ്ഞു പോയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ ഇതുപോലെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ അതൊരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ദാ ഞാൻ കുറച്ച് പാലിൽ കുറച്ച് കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മിക്സാക്കി എടുത്ത കസ്റ്റാർഡ് പൗഡർ ഫുള്ള് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുറുകി വരും. ആ ഒരു കുറുകി വരുന്ന സമയം വരെ നമുക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് നല്ലോണം തിക്കായിട്ടാണ് ഈ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റാർഡ് പൗഡർ കുറച്ചുകൂടി എടുത്തിട്ട് നല്ലോണം തിക്കാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒത്തിരി തിക്കാക്കി എടുത്തിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ കുറച്ച് ഇപ്പോൾ തിക്കാക്കി എടുത്താലും കുറച്ച് കഴിഞ്ഞാൽ ഒരു തണുക്കുമ്പോഴേക്കും ഇത് നല്ലതുപോലെ ഒന്ന് കട്ടിയായി വരും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ ആക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യുന്ന ട്രേ ഉണ്ടല്ലോ, ആ ട്രേ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു സേമിയയുടെ കൂട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് പരത്തി കൊടുക്കുക, ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിവിടെ ലെയറായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇതാ ഇതുപോലെ സേമിയ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു പാലിൻ്റെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ നല്ലോണം തണുത്തിട്ടില്ല, തണുക്കുന്നതിന് മുന്നായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ഇത് നല്ലോണം തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഒന്നുകൂടി കട്ടിയായി വരും. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ ഇത് ലെവൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും സെയിം സ്റ്റെപ്പ് തന്നെ ചെയ്തെടുക്കുക. ആ ഒരു സേമിയയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ ബാക്കി വരുന്ന ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും ബാക്കി വരുന്ന ആ സേമിയയുടെ കൂട്ടുണ്ടല്ലോ, അപ്പോൾ സേമിയയുടെ മിക്സ് ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വേറെ നട്ട്സ് ഉണ്ടെങ്കിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നട്ട്സ് കൂടുതലായിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം തണുത്തിട്ട് പുറത്ത് വെച്ച് നല്ലോണം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നല്ലതുപോലെ തിക്കായി വന്നാൽ ഇതുപോലെ കട്ടിയായി വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും തണുപ്പിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് വീട്ടിൽ ഗസ്റ്റ് വരുന്ന ടൈമിലും അതുപോലെ തന്നെ പാർട്ടികളിലൊക്കെ വിളമ്പാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പുഡിങ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.